Hello, ഞാനിന്ന് നല്ലൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ ചെയ്തപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ അടിപൊളിയായിട്ടോ. നമുക്ക് അവലോസ് പൊടി ഉണ്ടാക്കില്ലേ, അതിനേക്കാളും നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അവലോസ് പൊടി നമ്മളത് വറുത്ത് ഒരുപാട് നേരം നിൽക്കണം, ഇത് അത്ര ടൈമൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ആട്ടോ ഇത് കഴിക്കാനായിട്ട്. ടേസ്റ്റ് മാത്രമല്ല, നല്ല ഹെൽത്തിയാണ് ഇത് കഴിക്കാനായിട്ട്. വേറെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനവും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതിനെന്ത് പേര് കൊടുക്കണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്, സിമ്മിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു അര കപ്പ് oats ആണ് ഫസ്റ്റ് ചേർത്തിരിക്കുന്നത്. oats ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് peanuts ചേർക്കുന്നുണ്ട്. peanuts വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വറുത്താത്ത വറുക്കാത്തതാണെങ്കിൽ നമ്മ ഒന്ന് വറുത്ത് അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇതിലേക്കിട്ട് ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇതിനി ഒരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു സ്മെല്ല്, ഈ oats വെന്ത് കഴിയുമ്പോൾ, ഡ്രൈ ആയി കഴിയുമ്പോൾ അതിനൊരു നല്ല വെന്ത സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഇതെടുത്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അവൽ, രണ്ട് കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് നിറച്ച്. വെള്ള അവലാണെങ്കിൽ കുഴപ്പമില്ല, ബ്രൗൺ കളറിലെ അവലുണ്ടല്ലോ അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എടുത്തിട്ട് നന്നായിട്ട് ഇതും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതും എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ. ആ ഒരു ടൈമിൽ നമുക്കിതെടുത്തിട്ട് നമ്മൾ നേരത്തെ പീനട്ട്സും ഓട്സും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, എന്നാലും അത്യാവശ്യം. പക്ഷെ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് വരുമ്പോൾ അവലല്ലേ, എന്തായാലും പൊടിഞ്ഞു പോകും. പക്ഷേ കുഴപ്പമില്ല, പൊടിഞ്ഞോട്ടെ കേട്ടോ നന്നായിട്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ആ പാനിലേക്ക് ഫസ്റ്റ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ ഓട്സും അവലും പീനട്ട്സും ഉണ്ടല്ലോ, ആ പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ നമ്മൾ സിമ്മിൽ വെക്കണം കേട്ടോ തീ എപ്പോഴും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് രണ്ട് കപ്പ് അവലല്ലേ എടുത്തത്, അപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവ് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, രണ്ട് കപ്പ് ഇടണമെങ്കിൽ ഇടാം, അത്രയും ടേസ്റ്റ് കിട്ടും. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു കപ്പേ ഇടുന്നുള്ളൂ കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച ഏലക്ക ഇല്ലെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ഓട്സൊക്കെ പൊടിക്കുമല്ലോ, ആ കൂട്ടത്തിലേക്ക് ഒരു മൂന്ന് നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രൗൺ കളറിലെ ഷുഗർ ഉണ്ടല്ലോ, പഞ്ചസാര, അതാട്ടോ ചേർക്കുന്നത്. നമുക്ക് നോർമൽ പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതല്ല ഇനി ശർക്കര പൊടിച്ചത് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അര കപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അര കപ്പ് അളവ് മതി, കറക്റ്റ് മധുരം കേട്ടോ. ഇത് കൂടുതലും അല്ല കുറവും അല്ല, എന്നാൽ ഒട്ടും ഇല്ല എന്ന് പറയാനും പറ്റില്ല, നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ചേർക്കുക കേട്ടോ. ഇനി ശർക്കര വേണമെങ്കിൽ ഉരുക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ലഡ്ഡു പോലെ ഉരുട്ടിയെടുക്കാം. പക്ഷെ ഞാനിത് പൊടി പോലെയാണ് കേട്ടോ എടുക്കുന്നത്, നമുക്ക് സ്പൂണിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ.
അപ്പോൾ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മിനിറ്റ്. അതിനുശേഷം ഒരു ടീസ്പൂൺ നിറയെ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് കൂടെ ചേർത്ത് കഴിയുമ്പോൾ എന്താ പറയുക, ഒരു വാട്ടർ കണ്ടൻറ്റ് പോലെ വരും ഇത്. അത് വന്നോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ വരണം കേട്ടോ. അത് കാരണം നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് എന്താ പറയുക, കൈ വിടാതെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഇത് കുക്കായി കഴിയുമ്പോഴേക്കും. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്താൽ മതി. ഇത് പെട്ടെന്ന് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ പറയണ പോലെ തന്നെ കുറച്ച് നേരം അതും സിമ്മിൽ വെച്ചിട്ട് വേണം ഇത്രയൊക്കെ ചെയ്യാനായിട്ട്. നല്ല ടേസ്റ്റാട്ടോ. അവലോസ് പൊടിയേക്കാളും അതിനും ടേസ്റ്റാണ് നമുക്കിത് കഴിക്കാനായിട്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും നമുക്കിത്. വേണമെങ്കിൽ ഇനി ശർക്കര ചേർത്ത് നമുക്ക് ഉണ്ട പോലെ ലഡ്ഡു പോലെയൊക്കെ ആക്കിയെടുത്താൽ അങ്ങനെയും കൊടുക്കാം പിള്ളേർക്ക്. ഇത് ഭയങ്കര ഹെൽത്തി ആട്ടോ. അവലും ഓട്സും പീനട്ട്സും നെയ്യും എല്ലാം ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതും ഇന്ന് തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ. അത്രയും നല്ലൊരു സാധനമാട്ടോ ഇത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.